ആദൂർ പള്ളഞ്ചി വനറോഡിലെ കൈവരിയില്ലാത്ത പാലത്തിൽ നിന്നും കാർ ഒഴുക്കിൽപ്പെട്ടു. പുഴയിലകപ്പെട്ട കാറിലുണ്ടായിരുന്നവരെ കുറ്റിക്കോൽ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് സാഹസികമായി രക്ഷപ്പെടുത്തി. ഗൂഗിൾ മാപ്പ് നോക്കിയുള്ള യാത്രയാണ് ഇവരെ അപകടത്തിൽ ചാടിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
വ്യാഴാഴ്ച പുലർച്ചെ 5:15-ഓടെയാണ് സംഭവം. അമ്പലത്തറ മുനമ്പം ഹൗസിൽ എം അബ്ദുൾ റഷീദ്, ബന്ധുവായ 7-ാം മൈൽ അഞ്ചിലത്ത് ഹൗസിൽ എ തഷ്രീഫ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ബേത്തൂർപ്പാറ പാണ്ടി റോഡിലാണ് പള്ളഞ്ചിച്ചാലിലെ പാലം. കർണാടക ഉപ്പിനങ്ങാടിയിലെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ഇരുവരും. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇവർ യാത്ര ചെയ്തത്. റാഷിദാണ് കാർ ഓടിച്ചിരുന്നത്. പുലർച്ചെ ഇരുട്ടായതിനാൽ ഇവിടെ ചാലും പാലവുമുള്ളതായി ഇവർ തിരിച്ചറിഞ്ഞില്ല. റോഡിലൂടെ വെള്ളം ഒഴുകുന്നതായി കരുതി കാർ ഇറക്കിയപ്പോൾ ചാലിലേക്ക് പതിക്കുകയായിരുന്നു. 150 മീറ്ററോളം ഒഴുകിപ്പോയ ശേഷം കാർ പുഴവഞ്ചിയിൽ തട്ടി നിന്നതാണ് ഇരുവർക്കും തുണയായത്. ഈ സമയം കാറിന്റെ ഗ്ലാസ് താഴ്ത്തി രണ്ടുപേരും പുറത്തു കിടക്കുകയും ചാലിന്റെ നടുവിലുള്ള കുറ്റിച്ചെടികളിൽ പിടിച്ചു നിൽക്കുകയുമായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ഫോണെടുത്ത് ബന്ധുക്കളെ വിവരമറിയിക്കുകയും ലൊക്കേഷൻ അയച്ചു നൽകുകയും ചെയ്തു. ഇവർ കാര്യം പോലീസിലും കുറ്റിക്കോൽ അഗ്നിരക്ഷാസേനയിലും അറിയിച്ചു. പിന്നീട് ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് ഇരുവരെയും കുത്തൊഴുക്കിൽ നിന്നും രക്ഷപ്പെടുത്തി കരയിലെത്തിച്ചത്. അര കിലോമീറ്ററോളം അകലെയാണ് പിന്നീട് കാർ കണ്ടെത്തിയത്.
കാഞ്ഞങ്ങാട് പാറപ്പള്ളിയിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ് രാവിലെ. അപ്പോൾ ഗൂഗിൾ ലൊക്കേഷൻ മാപ്പ് വഴിയാണ് പോകുന്നത്. രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ആ മാപ്പ് വഴി ഈ വഴിയാണ് ലൊക്കേഷൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇതുപോലെ ചെറിയ മഴ വെള്ളം നമ്മൾ കടന്നു. രണ്ടാമതൊരു വണ്ടി സമയത്ത് ഒരു വലിയൊരു വള്ളിയായി കൂടുതലായി കണ്ടിട്ടില്ല. വണ്ടി അതിൽ ഇറങ്ങിയ സമയത്താണ് പിന്നെ വണ്ടി ഒഴുക്കിൽപ്പെട്ട ഇറങ്ങിയ സംഭവം. പിന്നെ കുറച്ച് നേരം കാറ് തന്നെ അങ്ങനെ പോയി. പിന്നെ ഒരു മരത്തിൽ തടുത്ത് നിന്നു. പിന്നെ ഉപ്പാനെ വിളിച്ച് അറിയിച്ചു, ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു. പിന്നെ ഉപ്പ വിളിച്ചായിരുന്നു, പോലീസ് സ്റ്റേഷനൊക്കെ അറിയിച്ചു. പിന്നെ ഇവിടുന്ന് ഫയർഫോഴ്സിനൊക്കെ അറിയിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരു 10 മിനിറ്റോളം 15 മിനിറ്റോളം വണ്ടി ഇരുന്നു.
വണ്ടിയിലുണ്ടായിരുന്നു.
പിന്നെ വെള്ളം കൂടുന്നതനുസരിച്ച് വണ്ടി ഒരു അനക്കം വരുന്ന സമയത്ത് നമ്മൾ ബാക്കിലെല്ലാവരും മരത്തിൽ നിന്ന് രണ്ടുപേരും പിടിച്ച് കയറി. പിന്നെ ഫയർഫോഴ്സും നാട്ടുകാരൊക്കെ വന്നിട്ട് പിന്നെ നമ്മളെ പോലീസുകാരൊക്കെ വന്നിട്ട് സഹായിച്ചിട്ട് നമ്മൾ രക്ഷപ്പെട്ടു.
ഉയരം കുറഞ്ഞതും കൈവരികളില്ലാത്തതുമായ ഈ പാലം മഴക്കാലത്ത് കവിഞ്ഞൊഴുകുന്നത് പതിവാണ്. ഇതിന്റെ 500 മീറ്റർ മാറി 4 വർഷം മുമ്പ് ഉയരം കൂടിയ പുതിയ പാലം നിർമ്മിച്ചിരുന്നു. പക്ഷേ ഗൂഗിൾ മാപ്പിൽ പഴയ പാലം തന്നെയാണ് ഇപ്പോഴും കാണിക്കുന്നത്. ഇതാണ് രണ്ടുപേരെയും അപകടത്തിൽ ചാടിച്ചത്. News bureau, Kuttikol.